Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിൻ്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. ഹല്ലേലൂയ. മഹത്വത്തിൻ്റെ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. മഹത്വം ഇന്ന് നമ്മുടെ ഉള്ളിലാണ് വസിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ മഹത്വത്താൽ ദൈവം ജനത്തെ അണിയിച്ചിരുന്നു. എന്നാൽ പാപം ചെയ്ത മനുഷ്യൻ എല്ലാ ദൈവമഹത്വവും നഷ്ടപ്പെടുത്തി. ഹല്ലേലൂയ. റോമർ മൂന്ന് ഇരുപത്തിമൂന്നിൽ നാം വായിക്കുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടമാക്കി. ദൈവ തേജസ് നഷ്ടമാക്കിയ അതേ സ്ഥാനത്ത് നഷ്ടപ്പെട്ടതിനെ മടക്കി തരുവാൻ തൻ്റെ പുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. എന്നിട്ടിതാ വേദപുസ്തകം പറയുന്നു, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നർത്ഥമുള്ള പേരാ അവനിട്ടത്. അതിൻ്റെ അർത്ഥം മഹത്വത്തിൻ്റെ ദൈവം നമ്മോട് കൂടെയിരിക്കുന്നു. എന്നാൽ ഇതാ അപ്പസ്തോലനായ പൗലോസ് തനിക്ക് കിട്ടിയ വെളിപ്പാടിൽ നമ്മോട് അറിയിക്കുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ വാർത്ത, ഇന്ന് മഹത്വം നമ്മെ അണിയിക്കുകയല്ല, മഹത്വത്തിൻ്റെ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. നമ്മെ കർത്താവിൻ്റെ ആലയമാക്കി മാറ്റിയിരിക്കുന്നു. നാം ആയിരിക്കുന്ന സ്ഥലത്ത് മഹത്വത്തിൻ്റെ ഹല്ലേലൂയ ശകലം സാന്നിധ്യമല്ല, മഹത്വത്തിൻ്റെ ഉടയവൻ തന്നെ ഒരു യോഗ്യതയില്ലാത്ത നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ള സത്യം പരിശുദ്ധാത്മാവ് നമ്മോട് അറിയിക്കുന്നു. പ്രിയരെ, നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം ദൈവത്തിന് അനുയോജ്യമാണോ? ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാൻ നമ്മെ തന്നെ നാം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മോട് ചോദിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം കർത്താവിൻ്റെ മഹത്വത്തിനു വേണ്ടി നാം സമർപ്പിക്കുമെങ്കിൽ നിശ്ചയമായി നാം പോകുന്ന സ്ഥലങ്ങളിൽ, നാം വരുന്ന സ്ഥലങ്ങളിൽ സകലരും തിരിച്ചറിയത്തക്ക രീതിയിൽ ദൈവമഹത്വം വെളിപ്പെടും. ദൈവമഹത്വത്തിൽ അവൻ നമ്മെ സൂക്ഷിക്കും. പലപ്പോഴും ജനങ്ങൾ ദൈവമഹത്വത്തിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, ദൈവമഹത്വത്തെ നഷ്ടമാക്കി കളയുമ്പോൾ, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹല്ലേലൂയ വലിയ പ്ലാൻ, ദൈവത്തിൻ്റെ മഹത്വം നമ്മിലൂടെ ലോകം കാണുക എന്നതത്രേ. നിങ്ങൾക്കറിയാമല്ലോ, പഴയ നിയമത്തിൽ ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിനകത്ത് ദൈവമഹത്വം ഹല്ലേലൂയ വെളിപ്പെട്ടതായിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ ദൈവമഹത്വത്തെ കളഞ്ഞു. ദൈവമഹത്വം അവർക്ക് നഷ്ടമായിപ്പോയി. ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം മുപ്പതാം വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഹല്ലേലൂയ, ആകയാൽ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ ഭവനവും നിന്റെ പിതൃഭവനവും എൻ്റെ സന്നിധിയിൽ നിത്യം പരിചരിക്കുമെന്ന് ഞാൻ കൽപ്പിച്ചിരുന്നു. നിശ്ചയം ഹല്ലേലൂയ, ഞാൻ കൽപ്പിച്ചൊരു എൻ്റെ പ്രോമിസാ, നീയും നിൻ്റെ പിതൃഭവനവും എൻ്റെ സന്നിധിയിൽ എന്നെ പരിചരിക്കും. ഇപ്പോഴോ യഹോവ അരുളി ചെയ്യുന്നത്, അങ്ങനെ ഒരിക്കലും ആകത്തില്ല. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകും. ഇത് ഏലിയുടെ കുടുംബത്തോട് ദൈവത്തിൻ്റെ ആലോചനയാണ്. ഏലിയുടെ കുടുംബം ദൈവത്തെ നിത്യം പരിചരിക്കാൻ, ദൈവസന്നിധിയിൽ നിത്യം ഇരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഒരു കുടുംബമായിരുന്നു. എന്നാൽ എന്താ സംഭവിച്ചത്? കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ, ആ കുടുംബം ദൈവത്തിൽ നിന്ന് മാറിപ്പോയി. ദൈവത്തെ മാനിക്കേണ്ട സ്ഥാനത്ത് ദൈവത്തെ നിന്ദിച്ചു. ഏലിയുടെ മക്കളെ ഏലി സ്നേഹിച്ചത് ദൈവത്തെക്കാൾ അധികമാണ് സ്നേഹിച്ചത്. ആ മക്കളെ അദ്ദേഹം ശാസിച്ചില്ല. ദൈവത്തിൽ നിന്ന് കൽപ്പന കേട്ടിട്ട് പോലും ആ മക്കളെ നേരായ പാതയിൽ നടത്തിയില്ല. ദൈവത്തെ ബഹുമാനിക്കേണ്ട സ്ഥാനത്ത് ബഹുമാനിക്കാൻ ഹല്ലേലൂയ അവർക്ക് സാധിച്ചില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഏലിയുടെ മക്കൾ ഹല്ലേലൂയ ആലയത്തെ അശുദ്ധമാക്കി. ആലയത്തിൽ സേവ ചെയ്ത സ്ത്രീകളോടുകൂടെ ശയിച്ചപ്പോൾ ദൈവത്തെ ഹല്ലേലൂയ അവർ അവഗണിച്ചു, ദൈവത്തെ അപമാനിച്ചു, ദൈവ ആലയത്തെ അശുദ്ധമാക്കി കളഞ്ഞു. തീർന്നില്ല, ആലയത്തിനകത്ത് ആരാധനയ്ക്ക് യാഗപീഠത്തിൽ വെക്കുന്ന മാംസ കഷ്ണങ്ങൾ അത് വേകുന്നതിന് മുമ്പ്, യാഗം തീരുന്നതിന് മുമ്പ് മുപ്പല്ലി കൊണ്ട് കുത്തിയെടുത്ത് ആരാധനയെയും നിന്ദിച്ചു. ഇന്ന് പകൽക്കാലം ആരാധനയെയും ആരാധനാലയത്തെയും നിന്ദിക്കുന്നവരായി തീരാതെ ദൈവത്തെ ആരാധിക്കുന്നവരായി, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായി നമുക്ക് തീരാം. അങ്ങനെയെങ്കിൽ നമ്മുടെ ഭവനത്തെ ദൈവം എല്ലാ കാലത്തും പരിപാലിക്കും. എന്താ സംഭവിച്ചത്? ആ കുടുംബത്തിലെ രണ്ടു മക്കളും യുദ്ധത്തിൽ പട്ടുപോയി. ഏലി ഹല്ലേലൂയ കഴുത്തൊടിഞ്ഞ് വീണു. ഹല്ലേലൂയ. ഇതാ ഏലിയുടെ ഹല്ലേലൂയ മരുമകൾ, ഹല്ലേലൂയ അവരുടെ ഹല്ലേലൂയ മരുമകൾ പ്രസവിച്ചപ്പോൾ കുഞ്ഞിന് പേരിട്ടത് മഹത്വം പോയി പോയി എന്നുള്ള ഈഖാബോത്ത് എന്നൊരു പേരായിട്ടത്. അതിൻ്റെ അർത്ഥം കുടുംബത്തിനകത്തുനിന്ന് മഹത്വം പോയി, ദേശത്ത് ഇന്ന് മഹത്വം പോയി. ഇന്ന് രാവിലെയും ഹല്ലേലൂയ പ്രിയരെ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് മാത്രമല്ല നിങ്ങളിൽ മഹത്വം വ്യാപരിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവത്തിൻ്റെ വാഗ്ദത്തം എത്രയാണെങ്കിലും അത് ഊവന്ന ഒരു നാളും മാറത്തില്ല. ദൈവം മഹത്വം കൊണ്ട് നിങ്ങളെ അണിയിക്കുമെന്ന്, മഹത്വത്തിൻ്റെ ദൈവം നിങ്ങളിൽ വസിക്കുമെന്ന് ദൈവം പ്രോമിസ് ചെയ്തിട്ടുണ്ടോ? ഇമ്മാനുവേൽ കൂടെയുണ്ടെന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ടോ? നിശ്ചയമായി അങ്ങനെ സംഭവിക്കും. പ്രിയരെ, അതിന് തടസ്സം ഒരുപക്ഷെ നാം ആയാൽ, നാം തടസ്സമായാൽ നമ്മുടെ കുടുംബത്തിൽ മഹത്വം വരത്തില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഒരു തീരുമാനമെടുക്കാം. കർത്താവേ, മഹത്വത്തിൻ്റെ ദൈവമായ ക്രിസ്തു എന്നിൽ വസിക്കുന്നു എന്ന ബോധത്തോടെ ജീവിപ്പാൻ എന്നെ ബലപ്പെടുത്തണം. എൻ്റെ വീടിൻ്റെ നായകൻ ക്രിസ്തുവെന്നറിഞ്ഞ് ജീവിപ്പാൻ എന്നെ ബലപ്പെടുത്തണം. മഹത്വം ഒരു നാളും വിട്ടുപോകാതെ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിൽ ശോഭിക്കട്ടെ. ആരാധനയെ ബഹുമാനിക്കാൻ, ആരാധന ആലയത്തെ ബഹുമാനിക്കാൻ, ഹല്ലേലൂയ, കർത്താവിൻ്റെ ദാസന്മാരെ ബഹുമാനിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണം. കർത്താവിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കാൻ, കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി താഴ്ത്തി സമർപ്പിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണം. ഇന്ന് പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമോ? നിശ്ചയമായി മഹത്വം പോയി പോകത്തില്ല, മഹത്വം നിങ്ങളെ വിട്ടു മാറത്തില്ല. മഹത്വത്തിൻ്റെ കർത്താവ് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഉള്ളിലാണ് വസിക്കുന്നത്. ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? എൻ്റെ വീട്ടിൽ മഹത്വത്തിൻ്റെ ഹല്ലേലൂയ ഉടയവനായ കർത്താവ്, മഹത്വമായ ദൈവം വസിക്കുന്നു. എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാ, അവൻ്റെ രക്തത്താൽ ഞാൻ വിലയ്ക്ക് വാങ്ങപ്പെട്ട ദൈവ പൈതല. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നമുക്ക് ഒരിക്കൽ കൂടെ താഴ്ത്തി സമർപ്പിക്കുക. നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.